ആനയെയും ആനപ്പിണ്ടത്തെയും പേടിക്കേണ്ടി വന്നാലോ? ഏതാണ്ട് ഇപ്പോൾ അതാണ് അവസ്ഥ. പറഞ്ഞു വരുന്നത് മെക്സിക്കോ ഇന്ത്യ അടക്കമുള്ള ഏഷ്യൻ രാജ്യങ്ങൾക്കെതിരെ പ്രഖ്യാപിച്ച തീരുവ യുദ്ധം. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അദ്ദേഹം പല രാജ്യങ്ങൾക്കെതിരെയും ഇത്തരത്തിലുള്ള താരിഫ് യുദ്ധം പ്രഖ്യാപിച്ചു, അല്ലെങ്കിൽ വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ചു. അത് മനസ്സിലാക്കാം. കാര്യം അമേരിക്ക എന്ന് പറയുന്നത് ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന വലിയ ഒരു സാമ്പത്തിക ശക്തിയാണ്. അപ്പോൾ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് സ്വാഭാവികമായിട്ടും ഈ താരിഫ് യുദ്ധം പ്രഖ്യാപിക്കുകയോ പ്രഖ്യാപിക്കാതിരിക്കുകയോ ചെയ്യാം. അത് അമേരിക്കയുടെ ഇഷ്ടമാണ്, അവർക്ക് അതിനുള്ള ശേഷിയുമുണ്ട്, അത് നടപ്പിലാക്കാനുള്ള ആർജവുമുണ്ട്. പക്ഷേ അത് കണ്ടിട്ട് മെക്സിക്കോ എന്തിനാണ് ഈ തരിപ്പ് കൊള്ളുന്നതെന്നാണ് മനസ്സിലാക്കാത്തത്. ഏതായാലും മെക്സിക്കോ ഏർപ്പെടുത്തിയ 50% താരിഫ് അത് ഇന്ത്യ അടക്കമുള്ള ഏഷ്യൻ രാജ്യങ്ങൾക്ക് 2026 ജനുവരി മുതൽ, അതായത് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം നടപ്പാകും എന്നുള്ളതാണ് വിവരം. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഇന്ത്യയിലെ വാഹന നിർമ്മാതാക്കളെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് ഈ ഒരു പ്രഖ്യാപനം. കാര്യം ഇന്ത്യയുടെ സ്വന്തം ഉൽപ്പന്നമായ മാരുതി, അതിൻ്റെ വിവിധ വിദേശ രാജ്യങ്ങളിൽ മാരുതി വിറ്റഴിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ പ്രധാന വിപണികളിൽ ഒന്നാണ് മെക്സിക്കോ. അപ്പോൾ അവിടെ നിലവിൽ മാരുതി ഉൽപ്പന്നങ്ങൾക്ക് 20% താരിഫ് ഉണ്ടായിരുന്നത്, അതാണ് നേരെ 50% വർദ്ധിക്കുന്നത്. അപ്പോൾ വില കൂടുതൽ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും മാരുതിയോടുള്ള പ്രിയം മെക്സിക്കോ വിപണിയിൽ കുറയാനാണ് സാധ്യത എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇപ്പൊ മെക്സിക്കോയുടെ പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻബോം പാർഡോ അവര് ഇതിന് ഈ നികുതി പ്രഖ്യാപനം സംബന്ധിച്ച് അവർ കൊടുക്കുന്ന വിശദീകരണം എന്ന് പറയുന്നത് രാജ്യത്തെ ആഭ്യന്തര വിപണിയെ പ്രോത്സാഹിപ്പിക്കുക, രാജ്യത്തിന്റെ പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കുക, വിദേശ രാജ്യങ്ങളോടുള്ള ആശ്രയത്വം പരമാവധി കുറച്ച് രാജ്യത്തിന്റെ വിപണിയെയും രാജ്യത്തിന്റെ വ്യാവസായിക പുരോഗതിക്കും വലിയ പ്രോത്സാഹനം നൽകുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതുകൂടാതെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഗുണനിലവാരം കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ അത് പരമാവധി ഒഴിവാക്കി രാജ്യത്തെ സ്വന്തം നിലയിൽ സ്വാശ്രയത്തേക്ക് കൊണ്ടുവരിക. അതോടൊപ്പം വലിയ തൊഴിൽ സാധ്യതയും രാജ്യത്തെ നിക്ഷേപ സമാഹരണവും വർദ്ധിപ്പിക്കുക. കൂടാതെ വലിയ രീതിയിൽ നികുതി ചുമത്തുന്നതിലൂടെ രാജ്യത്തിന്റെ വരുമാന വർധനവും കൂടി സാധ്യമാകും എന്നാണ് ഈ ക്ലോഡിയ ഷെയ്ൻബോം പാർഡോ എന്ന് പറയുന്ന പ്രസിഡന്റ് ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ വാസ്തവത്തിൽ ഇത് ഒരു പൊതുവെ നോക്കിയാൽ ഒരു രാജ്യത്തിന്റെ താല്പര്യത്തിനനുസൃതമായി സൃഷ്ടിക്കപ്പെട്ട ഒരു നയം എന്ന് പൊതുവെ നമ്മൾ ചിന്തിച്ചാലും വാസ്തവത്തിൽ ഇത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ പ്രീണിപ്പിക്കാനുള്ള നടപടികളുടെ ഭാഗമായിട്ടാണ് എന്നുള്ളതാണ് വിവരം. കാരണം ഈ അമേരിക്കയും കാനഡയും മെക്സിക്കോയും എന്ന് പറയുന്നതാണ് ഈ വടക്കൻ അമേരിക്ക എന്ന് പറയുന്ന ഭൂപ്രദേശത്തുള്ളത്. അപ്പൊ ഈ രാജ്യങ്ങൾ തമ്മിൽ ഒരു പരസ്പര സഹകരണ വ്യാപാര കരാറുണ്ട്. അപ്പൊ അതിന്റെ പേര് എന്ന് പറയുന്നത് USMA, United States Mexico Canada, ഇവർ തമ്മിലുള്ള USMA agreement ആണ്. അത് പ്രകാരം ഉള്ള നയങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ ഇന്ത്യക്കെതിരെ, ഇന്ത്യ അടക്കമുള്ള ഏഷ്യൻ രാജ്യങ്ങൾക്കെതിരെ. അപ്പോൾ അതിൽ പെടുന്നത് ചൈനയുണ്ട്, ദക്ഷിണ കൊറിയയുണ്ട്, തായ്ലൻഡുണ്ട്, ഇന്തോനേഷ്യയുണ്ട്. ഈ ഇത്തരം രാജ്യങ്ങൾക്കെതിരെയാണ് 50% താരിഫ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യക്കെതിരെ വലിയ നികുതി പ്രഖ്യാപനം വരുന്നു എന്നതിനേക്കാൾ ഉപരി ചൈനയ്ക്കാണ് ഇത് വലിയ തിരിച്ചടി ഉണ്ടാകുന്നത്. കാര്യം ചൈനയാണല്ലോ വിദേശ രാജ്യങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ സാധനങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യം. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ച് 2024-25 സാമ്പത്തിക വർഷം മെക്സിക്കോയുമായിട്ട് 570 കോടി രൂപയുടെ സാധനങ്ങൾ മാത്രമാണ് കയറ്റുമതി ചെയ്തിട്ടുള്ളത്. അവിടുന്ന് ഇങ്ങോട്ടേക്ക് 290 കോടി രൂപയുടെ സാധനങ്ങൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യ ഇറക്കുമതി ചെയ്തിട്ടുമുണ്ട്. അപ്പൊ ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നതിലേറെയും ഈ നമ്മുടെ വാഹനവും അതുമായി ബന്ധപ്പെട്ടുള്ള സ്പെയർ പാർട്സുകളും പിന്നെ മരുന്നുകൾ, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ, കെമിക്കലുകൾ, ടെലികമ്മ്യൂണിക്കേഷനുമായി ബന്ധപ്പെട്ട ചില സാധനങ്ങൾ, പിന്നെ ചില ഉപകരണങ്ങൾ, ഇതൊക്കെയാണ് ഇന്ത്യ കൂടുതലായിട്ട് മെക്സിക്കോയിലോട്ട് കയറ്റുമതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഈ തുണിത്തരങ്ങളടക്കമുള്ള പിന്നെ മദ്യം അടക്കമുള്ള സാധനങ്ങളാണ് മെക്സിക്കോയിൽ നിന്ന് ധാരാളമായി ഇന്ത്യയിലേക്ക് വരുന്നത് എന്നുള്ളത് കൂടി ഓർക്കണം. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് കൊടുക്കുന്ന അവശ്യ വസ്തുക്കളും നമ്മൾ അവിടെ നിന്ന് വാങ്ങുന്നത് ഉപഭോഗ വസ്തുക്കളുമാണ് എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് മെക്സിക്കോ ഒരു വിപണിയാണ്. അവരെ സംബന്ധിച്ച് നമ്മൾ മെക്സിക്കോയെ സംബന്ധിച്ച് അത്ര വലിയ ഒരു വിപണിയല്ല. നമുക്ക് ഒരു ആഡംബര ജീവിതത്തിന്റെ ഭാഗമായിട്ടൊക്കെ മെക്സിക്കോയിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങളാണ് നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ ഇറക്കുമതി ചെയ്യുന്നത് എന്നതുകൂടി മനസ്സിലാക്കി വെക്കണം. അപ്പൊ ഇവിടെ നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം മെക്സിക്കോയുടെ ഈ നടപടിക്കെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചിട്ടുണ്ട്. കാര്യം മെക്സിക്കോ അവരുടെ നടപടി പുനഃപരിശോധിക്കണം. തീർച്ചയായിട്ടും ആ രാജ്യത്തിന് അവർക്കനുസൃതമായ, അവരുടെ വ്യാപാര നയങ്ങൾക്കനുസൃതമായ നയം പ്രഖ്യാപിക്കാനും നികുതി ചുമത്താനുമുള്ള അവകാശമുണ്ട്. പക്ഷെ അത് മറ്റൊരു രാജ്യവുമായിട്ടുള്ള ബന്ധം തകർക്കുന്ന തരത്തിലാകരുത് എന്നുള്ളതാണ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം പറയുന്നത്. അപ്പോൾ ഈ കാര്യത്തിൽ ഒരു തുറന്ന ചർച്ച ആകാം. രണ്ട് രാജ്യങ്ങൾക്കും സ്വീകാര്യമായ, രണ്ട് രാജ്യങ്ങൾക്കും ഗുണകരമായി വരുന്ന തരത്തിലുള്ള ഒരു കരാറിലേക്ക് എത്താം എന്നുള്ളതാണ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം മെക്സിക്കോയ്ക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പെന്നോ അല്ലെങ്കിൽ അവരോട് നൽകുന്ന ആശയവിനിമയമെന്നോ നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കണം. അപ്പോൾ ഇത് മനസ്സിലാക്കിയില്ലെങ്കിൽ മെക്സിക്കോ അർഹിക്കുന്ന തരത്തിലുള്ള തിരിച്ചടി നൽകും എന്നുള്ള മുന്നറിയിപ്പും ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം നൽകുന്നുണ്ട്. അപ്പൊ ഇവിടെ വാഹനത്തെ കൂടാതെ, അതിന്റെ സ്പെയർ പാർട്സിനെ കൂടാതെ വസ്ത്രം, സ്റ്റീല്, ചില മെറ്റലുകൾ, പിന്നെ പാദരക്ഷകൾ അടക്കമുള്ളവയാണ് നമ്മൾ മെക്സിക്കോയിലോട്ട് കയറ്റുമതി ചെയ്യുന്നത്. അപ്പൊ ഇതിനൊക്കെ 50% എന്ന നികുതി പ്രഖ്യാപനം വരുമ്പോൾ തന്നെ 35 മുതൽ 50% വരെയുള്ള കാറ്റഗറിയിലാണ് ഈ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ അമേരിക്ക പൊതുവിൽ സ്വീകരിച്ചിരിക്കുന്ന ഒരു നയമുണ്ട്. അമേരിക്കയിലേക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന വില കുറഞ്ഞ സാധന സാമഗ്രികൾ സ്വീകരിക്കാതിരിക്കുക, പകരം ആഭ്യന്തരമായി അവരുടെ വിപണിയെയും അവരുടെ വ്യവസായത്തെയും ശക്തിപ്പെടുത്തുക, അങ്ങനെ അതാത് രാജ്യങ്ങൾക്കുള്ളിൽ വലിയ തൊഴിൽ സാധ്യതകൾ സൃഷ്ടിക്കുക, രാജ്യത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളതൊക്കെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വിഭാവനം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ വ്യാപാര നയം. അപ്പൊ അതേപടി അനുകരിച്ച് അമേരിക്കയെ അല്ലെങ്കിൽ ട്രംപിനെ കുറച്ചുകൂടി പ്രീതിപ്പെടുത്തുക എന്നുള്ള നയമാണ് ഇവിടെ മെക്സിക്കോ സ്വീകരിച്ചിരിക്കുന്നത്. കാര്യം മെക്സിക്കോ എന്ന് പറയുന്ന അത്ര വലിയ സാമ്പത്തികമായി ഭദ്രതയുള്ള ഒരു രാജ്യമല്ല. അമേരിക്കയെ നേരിട്ടും അല്ലാതെയും ആശ്രയിച്ച് കഴിയുന്ന ഒരു രാജ്യമാണ് മെക്സിക്കോ. പക്ഷേ അവർ തമ്മിൽ ഒരു തുറന്ന ഒരു ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയണം. കാരണം പലപ്പോഴും മെക്സിക്കോയുടെ അതിര് കടന്നുകൊണ്ട് അവരുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അമേരിക്ക മെക്സിക്കോയിൽ ഇടപെടൽ നടത്താറുണ്ട്. അത് പ്രധാനമായിട്ടും മെക്സിക്കോയിൽ നിന്ന് വരുന്ന അനധികൃത കുടിയേറ്റം തടയുന്നതിന് വേണ്ടിയിട്ടും, മെക്സിക്കോ എന്ന് പറയുന്നത് ഈ കള്ളക്കടത്ത്, മയക്കുമരുന്ന് അതിൻ്റെയൊക്കെ പേരിൽ വളരെ ദുഷ്പേര് കേട്ട ഒരു രാജ്യം കൂടിയാണ്. അപ്പോൾ അതിനെയൊക്കെ തടയുക എന്ന നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിർത്തി കടന്നുപോലും അമേരിക്കൻ സേന മെക്സിക്കൻ മണ്ണിൽ ഇടപെടൽ നടത്താറുണ്ട്. അപ്പോൾ അതിനെതിരെയൊക്കെ ശക്തമായ ഭാഷയിൽ മെക്സിക്കോ മുൻകാലങ്ങളിൽ പ്രതികരിച്ചിട്ടുമുണ്ട്, നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ഇരിക്കുമ്പോൾ തന്നെയാണ് അമേരിക്കൻ നയം പിന്തുടർന്നുകൊണ്ട് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്കെതിരെയുള്ള ഒരു ശക്തമായ നടപടി ഇപ്പം മെക്സിക്കോ സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് അമേരിക്കയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇന്ത്യക്ക് കാര്യമായ വെല്ലുവിളി മെക്സിക്കോയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. എന്നിരുന്നാലും അവരുമായിട്ടൊരു ചർച്ച പ്രാഥമിക ഘട്ടത്തിൽ നടത്താം എന്നുള്ളതാണ് ഇന്ത്യയുടെ ഒരു തീരുമാനം. അതിനുശേഷവും അതിന് വഴങ്ങുന്നില്ല എന്ന ആ ഒരു ഘട്ടത്തിലേക്കാണ് പോകുന്നതെങ്കിൽ, അവരും അവരുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു, അതിൽ പിടിവാശി പിടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് വലിയ തിരിച്ചടി ഉണ്ടാകും എന്നുള്ളത് പറയുന്നു. ഒരു പക്ഷേ നമ്മൾ മെക്സിക്കോയിലേക്കുള്ള കയറ്റുമതി അതിൽ വലിയ കുറവ് വരാൻ സാധ്യതയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നികുതി ഭാരം വരാൻ സാധ്യതയുണ്ടെങ്കിൽ അമേരിക്കയുടെ അനുഭവം തന്നെ മെക്സിക്കോയ്ക്കും ഉണ്ടാകും. കാര്യം അവരുടെ ആഭ്യന്തര വിപണിയിൽ ഉൽപ്പന്നങ്ങൾക്ക് വലിയ വിലവർധന ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനാനുപാതികമായിട്ട് അവരുടെ സ്വന്തം ഉൽപ്പാദനം എത്രത്തോളം കാര്യക്ഷമമാണ്, എത്രത്തോളം അവരുടെ ഉൽപ്പാദനശാലകൾ സജ്ജമാണ് എന്നുള്ള കാര്യത്തിൽ വലിയ സംശയവുമുണ്ട്. അപ്പോൾ മുന്നും പിന്നും നോക്കാതെ ഒരു മുൻകൂർ സൂചന പോലും ഇല്ലാതെയാണ് മെക്സിക്കോ ഈ നികുതി പരിഷ്കാരം നടപ്പിലാക്കിയത് അല്ലെങ്കിൽ പ്രഖ്യാപിച്ചത് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഈ പ്രഖ്യാപനത്തിന് അമേരിക്കയോടെന്നുള്ളതുപോലെ വലിയ ശക്തിയോ അതുമായി ബന്ധപ്പെട്ട് വലിയൊരു സമ്മർദ്ദമോ മെക്സിക്കോയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാനുള്ള സാധ്യത തൽക്കാലമില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഏതായാലും ചർച്ചയാണ് ആദ്യഘട്ടത്തിൽ ഇന്ത്യ മുന്നോട്ട് വെക്കുന്നത്. അതിൽ ഒരു ധാരണ ഉണ്ടായില്ലെങ്കിൽ മെക്സിക്കോ എന്താണോ ഇന്ത്യക്കെതിരെ സ്വീകരിച്ചിരിക്കുന്ന നടപടി അതിനനുപാതികമായിട്ടുള്ള പ്രതികാര നടപടി, പ്രതികരണം ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.